നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3-ാം തിരുവചനം. നമ്മൾ ഈ വചനം 17 ദിവസം 33 തവണ എഴുതി പ്രാർത്ഥിക്കുക. നമ്മളുടെ നിയോഗം സമർപ്പിച്ച് നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം എഴുതി പ്രാർത്ഥിച്ചാൽ അസാധ്യമായ എല്ലാ കാര്യവും ഈശോ സാധ്യമാക്കി തരും. വചനം എഴുതി പ്രാർത്ഥിക്കുന്നവരിൽ ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും അതിവേഗം അതിവേഗം സംഭവിക്കും. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം ഈശോ അറിയുന്നുണ്ട്. നമ്മൾ വചനം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമ്മുടെ ചുറ്റുമുണ്ടാകും. നമ്മൾ ആ വചനം പറയുമ്പോൾ, നമ്മൾ നിയോഗം സമർപ്പിക്കുമ്പോൾ, നമ്മളത് എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമുക്ക് വേണ്ടി വലിയ അത്ഭുതമാണ് പ്രവർത്തിക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാ അവസ്ഥകളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈ വചനം എഴുതി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അത്ഭുതം ഉറപ്പായിട്ടും ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വചനം വലിയൊരു അനുഗ്രഹമായി തീരുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമീൻ എന്ന് കമൻറ്റ് ചെയ്യുക.